എല്ലാവർക്കും നമസ്കാരം. Advocate Jissmol ജോസഫ് അവരും രണ്ട് കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തു എന്ന് ചില മുൻനിര മാധ്യമക്കാരും പിന്നെ പോലീസും അതുപോലെയുള്ള ചില ഇവരുടെ തന്നെ ഗ്യാങ്ങിൽപ്പെട്ട കുറച്ച് ഗ്രൂപ്പുകാരുമൊക്കെ ചേർന്ന് വരുത്തി തീർക്കുവാനായിട്ട് വളരെ ശ്രമം നടത്തി. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് ജിസ്മോളുടെ കുഞ്ഞുങ്ങളുടെ മരണം കൊലപാതകമാണ്, അവരെ കൊന്നിട്ട് അവിടെ കൊണ്ടുപോയി ഇട്ടതാണ് എന്നുള്ളത് വ്യക്തമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് വന്നിരിക്കുകയാണ്. പക്ഷേ ഇന്നും ജനത്തെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ നിയമ സംവിധാനങ്ങളൊക്കെ. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി ഇതിനകത്ത് മറഞ്ഞു കിടക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഈ നമ്മൾ ആദ്യം വിചാരിച്ചത് ഈ ജിസ്മോളുടെ ഭർത്താവും ഭർത്താവിൻ്റെ അപ്പനും പിന്നെ അമ്മയും UK-യിലുള്ളൊരു സഹോദരിയും മാത്രമേ ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആയിട്ടുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്നാൽ ആ സമയത്ത്, അതായത് നമ്മൾക്കറിയാം 2 ദിവസം മുൻപ് വരെ, ജിസ്മോൾ മരിക്കുന്നതിന് 2 ദിവസമായിട്ട് ജിസ്മോളുടെ മൊബൈൽ ഫോൺ അനക്കമില്ല, മൊബൈൽ ഫോൺ എവിടെയാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ മൊബൈൽ ഫോണിൽ നിന്നും കോൾ ചെയ്തിരിക്കുന്ന വ്യക്തി ഈ 2 ദിവസത്തിന് ശേഷം, അതായത് ജിസ്മോളുടെ മരണത്തിന് ശേഷം ഈ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്ന, കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന് പറയുന്നത് ജിസ്മോളുടെ അമ്മാവൻ എന്ന് പറയുന്ന ഒരുത്തനാണ്. ഇനി അടുത്തത് എന്താണ്? ജിസ്മോളുടെ ഏറ്റവും ഇളയ നാത്തൂൻ, അതായത് ജിമ്മിയുടെ ഇളയ പെങ്ങള്, ഈ Rani എന്ന് പറയുന്ന പുള്ളിക്കാരത്തി, ഇവളും അവിടെ ഉണ്ടായിരുന്നു. അതായത് ഈ 2 ദിവസങ്ങളിൽ ജിസ്മോളുടെ മരണത്തിൻ്റെ തൊട്ട് മുന്നേയും ആ ജിസ്മോളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്ന ആ ദിവസങ്ങളിലും ഇവൾ അവിടെ ഉണ്ടായിരുന്നു, ആ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്കതിനകത്ത് പങ്കില്ല എന്നുള്ള മട്ടിലായിരുന്നു ആദ്യം ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇവൾ അറിഞ്ഞിട്ടില്ല. കാരണം ഇവൾ അമ്മാതിരി അഭിനയമായിരുന്നല്ലോ നമ്മുടെ വീഡിയോയുടെയൊക്കെ നമ്മുടെ മാധ്യമക്കാരുടെയൊക്കെ മുൻപിൽ കിടന്നുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെയും ജിസ്മോളുടെയൊക്കെ ബോഡി കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവളെ അമ്മാതിരി അഭിനയമായിരുന്നു അവിടെ കിടന്നുകൊണ്ട്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം നമ്മൾക്കൊരു മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്, ഈ അഭിനയിച്ച് തകർക്കുന്നതല്ലേ ഇതുപോലെയുള്ള കൊലപാതകങ്ങളിലും ആത്മഹത്യകളിലും ഈ അഭിനയിച്ച് തകർക്കുന്ന. ഇപ്പോൾ നമ്മൾ ആ കുഞ്ഞിൻ്റെ കണ്ടു അല്ലേ, ഒരു കുഞ്ഞിനെ എന്താ പറയുക, അമ്മ പാലത്തിൽ നിന്ന് എറിഞ്ഞു കൊന്ന് അവിടെയും കണ്ടു. അവിടെ കൊച്ചച്ഛൻ എന്ന് പറയുന്നവൻ കിടന്നുകൊണ്ട് അങ്ങ് അലറി വിളിക്കുകയായിരുന്നു, അവൻ അഭിനയിച്ച് തകർക്കുകയായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഇവൻ വർഷങ്ങളായിട്ട് ആ കുഞ്ഞിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും, പിഞ്ചു കുഞ്ഞിനെ. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഈ Rani എന്ന് പറയുന്നവളും അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവളും ഇതിനകത്ത് പങ്കാളിയാണ്. അപ്പോൾ ഇവളെ ഇവർ പ്രതി ചേർത്തിട്ടില്ല, ഇവളെയും പ്രതി ചേർക്കണം, ഈ അമ്മാവൻ എന്ന് പറയുന്നവനെയും ഇതിനകത്ത് പ്രതി ചേർക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ ഇവർ പ്ലാൻഡായിട്ട് ഇവരെ ഈ കുഞ്ഞുങ്ങളെ അടക്കം കൊന്നു കൊണ്ടുപോയിട്ട് ഇവർ അവിടെ പുഴയിലിടുകയായിരുന്നു ചെയ്തത്. എന്ന് വെച്ചാൽ പുഴയിൽ ഇവർ പോകുന്നതിൻ്റെ CCTV ദൃശ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ടും ഇവർ വേറെ ഏതൊക്കെയോ ദൃശ്യങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഒരെണ്ണം കാണിച്ചത് ജിസ്മോൾ മൂത്ത കുഞ്ഞും കൂടി പോകുന്നത്, അപ്പോൾ ഇളയ കുഞ്ഞെവിടെ പോയി എന്ന് കാണുന്നില്ല, അതിന് ഉത്തരമില്ല. അങ്ങനത്തെ ബാക്കി അത്രയും ഉള്ള സ്ഥലങ്ങളിൽ, അതായത് ജിസ്മോളുടെ വീട്ടിലടക്കം CCTV camera ഉണ്ടായിട്ടും ഒരു ക്യാമറകളിലും ഈ ദൃശ്യങ്ങളൊന്നും പതിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾക്ക് എന്താ പറയുക മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് അനുമാനിക്കേണ്ട കാര്യങ്ങളും ഇവരെ വേറെ ഏതോ എന്ന് വെച്ചാൽ ഇവരുമായി ബന്ധപ്പെട്ടിട്ടല്ലാത്ത ഒരു വാഹനത്തിൽ, ഒന്നെങ്കിൽ ആ Rani എന്ന് പറയുന്നവളുടെ കുടുംബത്തിൻ്റെ, അല്ലെങ്കിൽ ഈ അമ്മാവൻ എന്ന് പറയുന്ന കുടുംബത്തിൻ്റെ, അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കളുടെ ആരുടെയെങ്കിലും വാഹനത്തിൽ ഈ കുഞ്ഞുങ്ങളെയും ഈ Jissmol എന്ന് പറയുന്ന വ്യക്തിയെയും കൂടെ ഇവർ കൊന്നിട്ട് ആ പുഴയിൽ കൊണ്ടിടുകയാണ് ചെയ്തത്. എന്നിട്ട് ഇവർ ആരും അറിയാതെ ഇരുട്ടിൻ്റെ മറവിൽ കൊണ്ടുവന്ന് ആ വാഹനം അവിടെ എന്താ പറയുക ഇടുകയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഇതാണ് സംഭവിക്കുവാനുള്ള ചാൻസ്. അതല്ല എങ്കിൽ എങ്ങനെയാണ് ഇവരുടെ ബോഡി അവിടെ വരുന്നത്, ആ മറ്റേ പുഴയിൽ വരുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ അല്ലേ? ഇനി ആ വേലക്കാരി എന്ന് പറയുന്നത് ഞാൻ ആദ്യവും പറഞ്ഞു, എല്ലാ ഇവള് ഫുള്ള് അവൾ മെയിൻ കള്ളിയാണ്. അവൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം. മോളി എന്നെങ്ങാണ്ട് അതിൻ്റെ പേര്. ഈ പുള്ളിക്കാരത്തി എല്ലാം മാറ്റി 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 മാറ്റിയാണ് പറയുന്നത്. ഇവൾ പറയുന്ന, ഇവൾ ഒരു ഒറ്റ വാക്കി ഞാൻ പറയാം, ഇവളോട് ചോദിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വീട്ടിലോട്ട് പോയായിരുന്നോ? ആ അന്നേരം ആ ഞാൻ പോയായിരുന്നു. അപ്പം ജിമ്മി വന്നെന്നല്ലേ മീഡിയക്കാർ പറയുന്നതെന്ന്. എന്ന് വെച്ചാൽ ഇവള് കണ്ടില്ല, ജിമ്മി വന്നു എന്നല്ലേ പത്രക്കാരൊക്കെ പറയുന്നതെന്ന് ഇവള് പറഞ്ഞിരിക്കുന്ന ഒരു മറുപടിയാണ്. അതിൽ നിന്ന് തന്നെ അതുപോലെ ഒത്തിരി ഒത്തിരി പൊരുത്തക്കേടുകൾ. എന്നിട്ട് ഇവൾക്ക് ഉത്തരം മുട്ടുമ്പോഴെല്ലാം ഇവളുടെ മകളാണ് ഇവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ വേലക്കാരി എന്ന് പറയുന്ന സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീക്കും ഇതിനകത്ത് പങ്കുണ്ട്. അപ്പോൾ ഈ സ്ത്രീയെയും ഈ സ്ത്രീയുടെ മകളെയും അടക്കം ഇതിനകത്ത് പ്രതി ചേർത്ത് പോലീസ് ക്വസ്റ്റ്യൻ നല്ലോലെ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ചുരുൾ പുറത്തോട്ടറിയും. എന്തായാലും നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് വന്നിരിക്കുകയാണ് ജിസ്മോളെയും കുഞ്ഞുങ്ങളെയും കൊന്നതാണ്, അല്ലാതെ ഇതൊരിക്കലും മുങ്ങി മരണം അല്ല എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി അവർ എഴുതിയിരിക്കുകയാണ്. ഓക്കെ, ഇനി ജിസ്മോളുടെ കഴുത്തിൽ എവിടെ എവിടെയെങ്ങാണ്ടും എന്താ പറയുക മാരകമായിട്ട് ഇവരെന്തോ ഒരു എന്താ പറയുക വിഷം കുത്തിവെച്ചതിൻ്റെ പാട് അടക്കം അതിനകത്തുണ്ട് എന്നും വിഷം അകത്ത് ഇഞ്ചക്ട് ചെയ്തതിൻ്റെ എല്ലാം എന്താ പറയുക തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ജിസ്മോൾക്ക് തന്നെ ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റാത്ത വേറൊരാൾ ഇഞ്ചക്ട് ചെയ്തിരിക്കുന്ന ഭാഗത്താണ് കഴുത്തിലുള്ള ആ ഒരു ഇഞ്ചക്ഷൻ്റെ പാടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പുറത്തോട്ട് വന്നിരിക്കുകയാണ്. ജിസ്മോളുടെ മരണം എന്ന് പറയുന്നത്, ജിസ്മോളുടെയും കുഞ്ഞുങ്ങൾ, അതിലൊരു കുഞ്ഞിൻ്റെ തലയൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇതെന്താ പറയുക, ഈ സംഭവം എന്ന് പറയുന്നത് കൊലപാതകം ആണ്. ഇതും ആത്മഹത്യയാക്കുവാൻ ആരൊക്കെയോ ചേർന്ന് വല്ലാതെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം ഒരു എന്താ പറയുക, ഈ നിയമം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ നിയമത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് നമ്മൾക്കാർക്കും മനസ്സിലാകുന്നില്ലല്ലേ. നീതി എന്ന് പറയുന്നത് ഒരുപാട് വിളിപ്പാട് അകലെയാണ്. കാരണം നമ്മൾക്കറിയാം ഈ മേഘ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, അവൾ ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരനായ എന്താ പറയുക സുകാന്തോ സുരേഷ് എന്ന് പറയുന്ന ഒരുത്തൻ, അവൻ എവിടെയായിരുന്നു 2 മാസം 3 മാസം ഇവൻ എവിടെയായിരുന്നു? ആർക്കും കണ്ടുകിട്ടിയില്ല. ഇവൻ പക്ഷേ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ പോലീസിൻ്റെ കൺവട്ടത്ത് തന്നെ ഇവൻ ഉണ്ടായിരുന്നു. പക്ഷേ അവനെ അവർക്ക് കിട്ടിയില്ല. അവസാനം ഹൈക്കോടതി അവന് ജാമ്യം നിഷേധിച്ചപ്പോൾ ഇവൻ എവിടുന്നോ പൊട്ടിമുളച്ച് നമ്മുടെ എന്താ പറയുക കമ്മീഷണർ ഓഫീസിൽ ഇവൻ സറണ്ടർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളുടെ പോലീസിന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ എവിടെയും ഇവർക്ക് എത്തിച്ചേരാം. പക്ഷേ ഇവരെ എത്തിച്ചേരാൻ ഇവരെ എന്താ പറയുക, ഒന്നെങ്കിൽ ഇവർ തന്നെ പൈസ മേടിക്കും, അതല്ല എങ്കിൽ ഇവരെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ഇവരുടെ മേലുദ്യോഗസ്ഥന്മാർ പൈസ മേടിച്ചിട്ട് ഇവരെ എന്താ പറയുക അങ്ങോട്ട് കളി ചാടടാ കുഞ്ഞിരാമ, ഇങ്ങോട്ട് ചാടടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് ഇവരെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കാരണം Ettumanur SHO വളരെ വികാരഭരിതനായിട്ട് സംസാരിച്ചതാണ്. ഇതിനകത്ത് നമ്മൾ ഷൈനിയുടെ വിഷയത്തിൽ നമ്മൾ എന്താ പറയുക, ഭയങ്കര ഇതാണ്, ജിസ്മോളുടെ വിഷയത്തിലും ഭയങ്കര ഇമോഷണലായിട്ടൊക്കെ അയാൾ സംസാരിച്ചതാണ്. അതൊക്കെ ആത്മാർത്ഥമാണ് എങ്കിൽ അദ്ദേഹത്തിന് പോലും ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ മേലെ സമ്മർദ്ദം, ഒന്നെങ്കിൽ രാഷ്ട്രീയക്കാരുടെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം ഇതിൻ്റെ മേൽ ഇയാളുടെ മേൽ കിടക്കുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഈ കേസ് ഒരു ആത്മഹത്യ എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ആ തന്തയ്ക്കും മകനുമെതിരെ, അതായത് ജിമ്മിക്കും ജിമ്മിയുടെ അപ്പനുമെതിരെ വെറും ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമേ ചുമത്തിയിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾക്ക് വ്യക്തമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇനി എങ്കിലും ഇവരൊന്ന് ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾക്കറിഞ്ഞുകൂടല്ലേ ഇന്ന് എങ്ങോട്ടാണ് ഈ പോക്കുന്നല്ലേ? നിയമം എല്ലായിടത്തും ഇങ്ങനെ കണ്ണ് കെട്ടി കിടക്കുകയാണ്. ഒരു പാവം ആ രണ്ട് കുഞ്ഞുങ്ങൾ, അതുങ്ങളും എന്ന് വെച്ചാൽ ഭയങ്കര പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത് അതുങ്ങളും അതിദാരുണമായിട്ട് തന്നെയാണ് അതുങ്ങൾ മരണപ്പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതുങ്ങൾ അത്രയും വേദന സഹിച്ചാണ് ആ കുഞ്ഞുങ്ങൾ ഈ ലോകത്തിൽ നിന്ന് പോയിരിക്കുന്നത്. വളരെ കഷ്ടമെന്ന് തന്നെ പറയേണ്ടി വരും. ആ ന്യൂസ് കേട്ടപ്പോൾ തൊട്ട് മനസ്സ് ഭയങ്കരമായിട്ടങ്ങ് എന്താ പറയുക, നമ്മൾക്കിങ്ങനെ ഒരു അല്ലേ, നമ്മളെപ്പോലെ മനസാക്ഷിയുള്ളവർക്കൊന്നും അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അത് മനസ്സ് ഭയങ്കര വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളിലൊക്കെയാണ് ജനങ്ങൾ എന്ത് തീരുമാനിക്കുന്നത്? അവർ തന്നെ നീതി നടപ്പാക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് ജനം മൂവ് ചെയ്യുവാനുള്ള ചാൻസ് വരുന്നതല്ലേ? കാരണം നീതി നിഷേധിക്കുമ്പോൾ, പ്രിയപ്പെട്ടവർക്ക് നീതി നിഷേധിക്കുമ്പോൾ നീതിക്ക് വേണ്ടി ജനങ്ങൾ തന്നെ നിയമം കയ്യിലെടുക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് ഇന്നത്തെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഉത്തരവാദി ആരാണെന്ന് വെച്ചാൽ നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മറന്നു പോകരുത്. എന്തായാലും അവർക്കും നീതി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുകൂടാതെ നമ്മൾക്കൊന്നും ഒന്നും ചെയ്യുവാൻ പറ്റത്തില്ല. ഇങ്ങനെ എന്താ പറയുക, മീഡിയകളിൽ കൂടിയൊക്കെ ഇരുന്ന് സംസാരിക്കുകയല്ലാതെ നമ്മൾക്കൊന്നും ഒന്നും ചെയ്യുവാൻ പറ്റത്തില്ല എന്നുള്ളൊരു നഗ്ന സത്യം തന്നെയാണ്. എന്തായാലും നമ്മൾ തന്നെ എന്താ പറയുക, നമ്മളെ സൂക്ഷിക്കുക, നമ്മളുടെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ നീതിയുമായിട്ട് ഇറങ്ങുക. അതല്ലാതെ വേറെ നീതി ഇവരുടെ ഭാഗത്തുനിന്നും കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.